ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ജനുവരി ഇരുപത്തിയാറിന് നെവാഡയിലെ ലാസ് വേഗസിൽ നിന്നും പതിനാറ് വയസ്സുള്ള കിം ബ്രയാൻഡ് എന്ന ടീനേജുകാരിയെ കാണാതാവുന്നു. കിം ബ്രയാൻഡ് പഠിച്ചിരുന്ന ലാസ് വേഗസ് വെസ്റ്റേൺ ഹൈസ്കൂളിനടുത്തുള്ള ഒരു ഫാസ്റ്റ് ഫുഡ് റെസ്റ്റോറന്റിന് മുന്നിൽ തന്റെ കാമുകൻ വരുന്നതും കാത്ത് നിൽക്കവെയാണ് കിം ബ്രയാൻഡ് കടത്തപ്പെട്ടത്. അന്ന് രാവിലെ പത്തേ പത്ത് വരെ കിമ്മിനെ കണ്ടവരുണ്ട്. എന്നാൽ പത്തേ മുപ്പതിന് കിമ്മിന്റെ കാമുകൻ ആ റെസ്റ്റോറന്റിലെത്തിയപ്പോഴേക്കും അവളെ കാണാതായി. പോലീസ് വളരെ അലക്ഷ്യമായി ഈ കേസ് കൈകാര്യം ചെയ്തതുകൊണ്ട് തന്നെ ഒരു മാസത്തിനു ശേഷം ആ പെൺകുട്ടിയുടെ ഡെഡ് ബോഡി മാത്രമേ കണ്ടെത്താനായുള്ളൂ. അതിക്രൂരമായ ലൈംഗിക പീഡനത്തിനിരയായി കൊല ചെയ്യപ്പെട്ട കിം ബ്രയാൻഡിന്റെ കൊലയാളിയെ കണ്ടെത്താൻ വീണ്ടും നാൽപ്പത്തിരണ്ട് വർഷങ്ങളാണ് കാത്തിരിക്കേണ്ടതായി വന്നത്. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ഈ കേസ് സോൾവ് ചെയ്യപ്പെട്ടത്. കിം ബ്രയാൻഡിന്റെ കൊലപാതകം തെളിയിച്ചതിനോടൊപ്പം തന്നെ മുപ്പത്തിയെട്ട് വർഷം പഴക്കമുള്ള ഡയാന ഹെൻസൺ എന്ന ഇരുപത്തിരണ്ടുകാരിയുടെ കോൾഡ് കേസ് കൂടി തെളിയിക്കപ്പെട്ടു എന്നുള്ളതാണ് ഈ കേസിന്റെ മറ്റൊരു പ്രത്യേകത. നിരവധി ട്വിസ്റ്റുകൾ നിറഞ്ഞ ഒരു കേസാണിത്. ആരായിരുന്നു ഈ കൊലപാതകങ്ങൾക്ക് പിന്നിൽ? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ജനുവരി ഇരുപത്തിയാറ് അന്ന് ലാസ് വേഗസ് വെസ്റ്റേൺ ഹൈസ്കൂളിൽ രജിസ്ട്രേഷൻ ഡേ ആയിരുന്നു. അതായത് വരാനിരിക്കുന്ന അധ്യയന വർഷത്തിലേക്ക് ഓരോ ക്ലാസ്സിലേക്കും കുട്ടികൾ അഡ്മിഷൻ എടുക്കുന്ന ദിവസം. അന്ന് ഒൻപത് മുപ്പതോടെ രജിസ്ട്രേഷൻ നടപടികളെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷം കിം ബ്രയാൻഡ് അവളുടെ ഒരു സുഹൃത്തിനോടൊപ്പം സ്കൂളിന് പുറത്തേക്കിറങ്ങി. സ്ട്രീറ്റിലൂടെ കുറച്ചു ദൂരം നടന്നാൽ വെസ്റ്റേൺ ഹൈസ്കൂളിന്റെ ഫുട്ബോൾ ഗ്രൗണ്ട് എത്തും. അതിന് നേർ ഓപ്പോസിറ്റ് റോഡിന് മറുവശത്തായി ഡയറി ക്യൂൻ എന്ന ഒരു ഫാസ്റ്റ് ഫുഡ് റെസ്റ്റോറൻ്റ് ഉണ്ട്. സാധാരണയായി സ്റ്റുഡൻസ് എല്ലാം അവിടെയാണ് ഒത്തുകൂടാറുള്ളത്. എന്നാൽ റെസ്റ്റോറൻറ്റ് പതിനൊന്ന് മണിക്ക് തുറക്കൂ എന്നുള്ളത് കൊണ്ട് തന്നെ കിമ്മും അവളുടെ സുഹൃത്തും ചേർന്ന് റെസ്റ്റോറൻറ്റിലെ പാർക്കിംഗ് ലോട്ടിൽ കുറച്ചു നേരം നിന്നു. അവർ ഓരോ തമാശയെല്ലാം പറഞ്ഞ് സമയം കളയുന്നതിനിടയിൽ ആ പാർക്കിംഗ് ലോട്ടിൽ സിൽവർ കളറിലുള്ള ഷെവർലെയുടെ ഒരു കാർ വന്നു നിന്നു. ആ കാറിനകത്തുണ്ടായിരുന്ന രണ്ട് യുവാക്കൾ കിം ബ്രയാൻഡിനെയും അവളുടെ സുഹൃത്തിനെയും നോക്കി മോശമായ വാക്കുകൾ ഉപയോഗിച്ച് കമന്റ് അടിച്ചു. അവർ തിരിച്ചും ചീത്ത വിളിച്ചതോടെ ആ കാർ അതിവേഗത്തിൽ അവിടെ നിന്നും പോയി. ഈ സമയത്താണ് കിമ്മിന്റെ സുഹൃത്തിന്റെ അമ്മ കാറുമായി അവിടേക്കെത്തിയത്. അവർ കിമ്മിനും ലിഫ്റ്റ് ഓഫർ ചെയ്തു. എന്നാൽ കിമ്മിനെ വിളിക്കാനായി അവളുടെ കാമുകൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിരുന്നു. അതൊന്ന് ഉറപ്പിക്കുന്നതിനായി കിം ബ്രയാൻഡ് അടുത്തുള്ള പേ ഫോണിൽ നിന്നും കാമുകന്റെ വീട്ടിലേക്ക് ഫോൺ വിളിച്ചു. ഈ സമയം അവൻ ഇറങ്ങാൻ നിൽക്കുകയായിരുന്നു. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ അവിടെ എത്തുമെന്നുകൂടി പറഞ്ഞതോടെ കിം ഫോൺ വെച്ചു. അതിനുശേഷം സുഹൃത്തിന്റെ അമ്മയോട് ലിഫ്റ്റ് ഓഫർ ചെയ്തതിന് നന്ദി പറയുകയും പൊയ്ക്കോളാൻ പറയുകയും ചെയ്തു.
അവർ കിം ബ്രയാന്റിനെ ആ പാർക്കിംഗ് ലോട്ടിൽ തനിച്ചാക്കി പോകുമ്പോൾ സമയം പത്തേ പത്താണ്. പത്തേ മുപ്പതോടുകൂടി കിമ്മിന്റെ കാമുകൻ ഡയറി ക്യൂൺ റെസ്റ്റോറന്റിലെ പാർക്കിംഗ് ലോട്ടിലെത്തി. എന്നാൽ അവിടെ എവിടെയും കിം ബ്രയാന്റ് ഉണ്ടായിരുന്നില്ല. കുറച്ചുനേരം അവനവിടെ കാത്തുനിന്നതിനു ശേഷം പരിസര പ്രദേശങ്ങളിലെല്ലാം തിരഞ്ഞു നോക്കിയെങ്കിലും എവിടെയും കിം ഉണ്ടായിരുന്നില്ല. താൻ വരാൻ വൈകിയത് കാരണം കിമ്മിന് ദേഷ്യം വരികയും അവൾ സുഹൃത്തുക്കളുടെ കൂടെയോ മറ്റോ വീട്ടിലേക്ക് പോയി കാണുമെന്ന് ചിന്തിച്ച കാമുകൻ അവന്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചുപോയി. എന്നാൽ കിം ബ്രയാന്റ് അവളുടെ വീട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നില്ല. സ്കൂളിലെ രജിസ്ട്രേഷൻ പ്രൊസീജിയറെല്ലാം തീർത്തതിനു ശേഷം ഞാൻ പെട്ടെന്ന് വീട്ടിലേക്ക് തിരിച്ചു വരുമെന്നും പന്ത്രണ്ട് മുപ്പതോടെ ഷോപ്പിങ്ങിന് പോവാമെന്നും അമ്മ ഷെറി എലിയറ്റിനോട് പറഞ്ഞിട്ടാണ് കിം രാവിലെ വീട്ടിൽ നിന്നും പോയത്. മകൾ വരാൻ വൈകുന്തോറും ഷെറിക്ക് ടെൻഷനാവാൻ തുടങ്ങി. കഴിഞ്ഞ കുറേ ദിവസമായി ഷോപ്പിങ്ങിന് പോകണമെന്ന് കിം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. പ്ലാനിൽ എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ കിം തന്നെ ഫോൺ വിളിച്ച് പറയുമെന്നും ഷെറിക്ക് ഉറപ്പുണ്ടായിരുന്നു. ഇതിപ്പോൾ മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും കിമ്മിന്റെ ഭാഗത്തു നിന്നും ഒരു റെസ്പോൺസുമില്ല. ഇതോടെ ഷെറി കിമ്മിന്റെ സുഹൃത്തുക്കളുടെയും ബോയ് ഫ്രണ്ടിന്റെയും എല്ലാം വീട്ടിലേക്ക് ഫോൺ വിളിച്ചു നോക്കി. രാവിലെ നടന്ന കാര്യങ്ങളെക്കുറിച്ച് ബോയ് ഫ്രണ്ട് പറഞ്ഞതോടെ ഷെറിയുടെ ഭയം വർദ്ധിച്ചു. അന്ന് വൈകുന്നേരം അഞ്ചേ മുപ്പതോടെ ഷെറി ലാസ് വേഗാസ് മെട്രോപൊളിറ്റൻ പോലീസിൽ ഒരു പരാതി കൊടുത്തു. മകൾക്ക് എന്തോ അപകടം പറ്റിയിട്ടുണ്ട് എന്ന് ഷെറി ഉറപ്പിച്ചു പറഞ്ഞിട്ടും പോലീസ് അവരുടെ പരാതി സീരിയസ് ആയി എടുക്കുകയോ ഉടനെ തന്നെ തിരച്ചിലിനിറങ്ങുകയോ ചെയ്തില്ല. പകരം മകൾ ഫ്രണ്ട്സിന്റെ കൂടെയോ മറ്റോ കറങ്ങാൻ പോയിട്ടുണ്ടാവും, തിരിച്ചു വന്നോളുമെന്നെല്ലാം പറഞ്ഞ് തീർത്തും നിരുത്തരവാദിത്തപരമായ പെരുമാറ്റമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. കിം ബ്രയാന്റ് അവളുടെ അമ്മ ഷെറിക്കും സ്റ്റെപ്പ് ഫാദറിനോടൊപ്പവുമാണ് ആ വീട്ടിൽ താമസിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി കിം ഷെറിയോടും സ്റ്റെപ്പ് ഫാദറിനോടും വഴക്കിട്ടിരുന്നു എന്നുകൂടി അറിഞ്ഞതോടെ അവൾ പിണങ്ങിപ്പോയതായിരിക്കുമെന്നുള്ള പോലീസുകാരുടെ സംശയം ബലപ്പെട്ടു. അതുകൊണ്ട് തന്നെ അവരുടെ ഭാഗത്തു നിന്നും കൃത്യമായൊരു അന്വേഷണം നടന്നില്ല. പോലീസുകാരുടെ ഭാഗത്തു നിന്നും ഒരു സഹായവും ലഭിക്കില്ല എന്ന് മനസ്സിലായതോടെ പാരന്റ്സ് മാധ്യമങ്ങളെ സമീപിച്ചു. കേസിൽ മാധ്യമ ശ്രദ്ധ കൊണ്ടുവന്ന് ജനങ്ങളെ അലേർട്ടാക്കാനാണ് അവർ ശ്രമിച്ചതെങ്കിലും കിമ്മിനെ കാണാതായി എന്ന് ഔദ്യോഗികമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതിന് മുൻപ് വാർത്ത കൊടുക്കാൻ മാധ്യമങ്ങളും തയ്യാറായില്ല. ആ ദിവസം അങ്ങനെ കടന്നുപോയി. കിമ്മിനെക്കുറിച്ചുള്ള ഒരു വിവരവും പാരന്റ്സിന് ലഭിച്ചില്ല. അടുത്ത ദിവസമാണ് പോലീസുകാരുടെ ഭാഗത്തു നിന്നും ചെറിയ രീതിയിലൊരു അന്വേഷണം നടന്നത്. ലാസ് വേഗസ് ജുവനൈൽ ഡിവിഷനിലെ ഡിറ്റക്റ്റീവ്സ് കിം ബ്രയാന്റിന്റെ വീട് സന്ദർശിക്കുകയും അവളുടെ റൂം പരിശോധിക്കുകയും ചെയ്തു. ആ റൂമിൽ നിന്നും അവർക്കൊരു ഡയറി ലഭിച്ചു. ആ ഡയറിയിൽ വീട്ടിൽ നിന്നും മാറി താമസിക്കാൻ ആഗ്രഹിക്കുന്നതിനെക്കുറിച്ച് കിം എഴുതിയിട്ടുണ്ട്. അതും കൂടി കണ്ടതോടെ കിം ബ്രയാന്റിൻ്റേത് ഒരു മിസ്സിംഗ് കേസായി പോലീസ് പരിഗണിച്ചതേയില്ല. ഒരാഴ്ചയ്ക്ക് ശേഷമാണ് സംഭവത്തിന്റെ സീരിയസ്നെസ് പോലീസ് തിരിച്ചറിഞ്ഞതും കിമ്മിന് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചതും. അന്ന് ഒരു ബൈക്ക് യാത്രികൻ പോലീസ് സ്റ്റേഷനിലെത്തുകയും റോഡ് സൈഡിൽ നിന്നും ലഭിച്ചതാണെന്ന് പറഞ്ഞ് ഒരു ബാഗ് പോലീസുകാരെ ഏൽപ്പിക്കുകയും ചെയ്തു. അത് കിം ബ്രയാന്റിന്റെ ബാഗായിരുന്നു. അതിനകത്ത് അവളുടെ കുറച്ച് ബുക്സും ഡ്രൈവിംഗ് ലൈസൻസ് അടങ്ങിയ പേഴ്സും ജിമ്മിൽ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങളുമെല്ലാം ഉണ്ടായിരുന്നു.
ഇതോടെയാണ് ലാസ് വേഗാസ് മെട്രോപൊളിറ്റൻ പോലീസ് ഒരു മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടങ്ങിയത്. കിം ബ്രയാൻഡ് മിസ്സിംഗായി ഒരാഴ്ച കഴിഞ്ഞാണ് തിരച്ചിൽ തുടങ്ങിയത്. പ്രാദേശിക പത്രങ്ങളിലും വാർത്ത വന്നു. പക്ഷേ ഒരു ഗുണവും ഉണ്ടായില്ല. കിം ബ്രയാൻഡിനെ കാണാതായി ഒരു മാസം കടന്നുപോയി. ഫെബ്രുവരി ഇരുപതാം തീയതിയോടെയാണ് കിം ബ്രയാൻഡിന് എന്താണ് സംഭവിച്ചത് എന്നുള്ള ഞെട്ടിക്കുന്ന സത്യം പുറം ലോകമറിഞ്ഞത്. ലാസ് വേഗസ് വെസ്റ്റേൺ ഹൈസ്കൂളിൽ നിന്നും ആറ് കിലോമീറ്റർ മാറിയുള്ള ഒരു വനപ്രദേശത്തുകൂടി മൂന്ന് ടീനേജ് ബോയ്സ് ട്രക്കിങ്ങിന് പോയതായിരുന്നു. വനത്തിനകത്തുകൂടി കുറച്ചു ദൂരം നടന്നപ്പോൾ തന്നെ അവർ ആ ഞെട്ടിക്കുന്ന കാഴ്ച കണ്ടു. തിരിച്ചറിയാൻ പോലും കഴിയാത്ത വിധം അഴുകിയ മൃതദേഹമായിരുന്നു അത്. അവർ ഉടനെ തന്നെ പോലീസിൽ വിവരമറിയിച്ചു. ക്രൈം സീനിലെത്തി പരിശോധന നടത്തിയ പോലീസുകാർ മരിച്ചിരിക്കുന്നത് കിം ബ്രയാൻഡ് തന്നെയാണെന്ന് ഏറെക്കുറെ ഉറപ്പിച്ചു. കാണാതാവുമ്പോൾ കിം ധരിച്ചിരുന്ന വസ്ത്രങ്ങളാണ് ഡെഡ് ബോഡിയിലും കണ്ടത്. എന്നാൽ മൃതദേഹത്തിന്റെ ഇടുപ്പിനു താഴെ വസ്ത്രങ്ങളുണ്ടായിരുന്നില്ല. ലൈംഗിക പീഡനം നടന്നിട്ടുണ്ട് എന്ന് വ്യക്തം. ഡെഡ് ബോഡിക്കരികിലായി ചോര പുരണ്ട ഒരു കല്ല് കിടക്കുന്നുണ്ടായിരുന്നു. ഒരുപക്ഷെ അതുകൊണ്ട് അവളെ തലക്കടിച്ചു കൊന്നതാവാം. ക്രൈം സീനിൽ നിന്നും ലഭ്യമായ തെളിവുകളെല്ലാം കളക്ട് ചെയ്തതിനു ശേഷം ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടം നടപടികൾക്കയച്ചു. പോലീസുകാർ ഊഹിച്ചതുപോലെ തന്നെ ഒരു കല്ലുകൊണ്ട് തലയ്ക്കടിച്ചാണ് കില്ലർ കിം ബ്രയാൻഡിനെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. കിമ്മിന്റെ ശരീരത്തിൽ നിന്നും കില്ലറിന്റെ സീമൻ ലഭിച്ചുവെങ്കിലും അന്ന് ഡി എൻ എ ടെസ്റ്റുകളൊന്നും നടത്താൻ തുടങ്ങിയിട്ടില്ലായിരുന്നു. ഡെഡ് ബോഡിക്ക് ഒരു മാസത്തിൽ കുറവേ പഴക്കമുള്ളൂ എന്നും മെഡിക്കൽ എക്സാമിനറിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. അതായത് മിസ്സിംഗ് ആയി കുറച്ചു ദിവസം അവൾ കില്ലറിന്റെ കസ്റ്റഡിയിലുണ്ടായിരുന്നു എന്ന് ചുരുക്കം. പരാതി ലഭിച്ചപ്പോൾ തന്നെ പോലീസ് കൃത്യമായ ഒരു അന്വേഷണം നടത്തിയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ആ പെൺകുട്ടിയെ രക്ഷിക്കാമായിരുന്നു. പോലീസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ തണുത്ത പ്രതികരണമാണ് ആ പെൺകുട്ടിയെ മരണത്തിലേക്ക് തള്ളിവിട്ടത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഡെഡ് ബോഡി ലഭിച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പ്രതിയെക്കുറിച്ചുള്ള ഒരു സൂചനയും പോലീസുകാർക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ലാസ് വേഗസിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങളുടെ എണ്ണവും ഓരോ ദിവസം കഴിയുന്തോറും പെരുകാൻ തുടങ്ങി. ഇതോടെ ജനങ്ങൾ മുഴുവൻ ആശങ്കയിലായി. പുതിയ പുതിയ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്തോറും കിം ബ്രയാൻഡിന്റെ കേസ് ഫയലുകളിൽ മാത്രമായി ഒതുങ്ങി. ഈ സമയത്താണ് പത്രത്തിൽ ഈ കേസിനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും ഉൾപ്പെടുത്തി വിപുലമായൊരു ഫീച്ചർ പ്രസിദ്ധീകരിച്ചത്. ആ വാർത്ത വായിച്ചതിനു ശേഷം വെസ്റ്റേൺ ഹൈസ്കൂളിലെ രണ്ട് പെൺകുട്ടികൾ പോലീസുകാരോട് ഒരു വെളിപ്പെടുത്തൽ നടത്തി. കിം ബ്രയാൻഡ് കടത്തപ്പെട്ട അതേ ദിവസം ഷെവർലെയുടെ ഒരു സിൽവർ കളർ കാറിൽ വന്ന രണ്ട് യുവാക്കൾ തങ്ങൾക്ക് ലിഫ്റ്റ് ഓഫർ ചെയ്തുവെന്നും ഓഫർ നിരസിച്ചപ്പോൾ ആഭരണങ്ങൾ തരാമെന്നെല്ലാം പറഞ്ഞ് വശീകരിച്ച് കാറിൽ കയറ്റാൻ ശ്രമിച്ചുവെന്നും എന്നിട്ടും വഴങ്ങാതായപ്പോൾ അസഭ്യം പറഞ്ഞിട്ട് പോയി എന്നുമാണ് ആ പെൺകുട്ടികൾ പറഞ്ഞത്. ഈ വെളിപ്പെടുത്തൽ വാർത്തയായതോടെയാണ് കിം ബ്രയാൻഡിന്റെ കൂടെ അന്നുണ്ടായിരുന്ന സുഹൃത്തും അവർക്കുണ്ടായ അനുഭവം ഓർത്തെടുത്തത്. അവരോട് മോശമായി പെരുമാറിയതും ഷെവർലെയുടെ സിൽവർ കളർ കാറിൽ വന്ന യുവാക്കളായിരുന്നു. ഇതോടെ കിം ബ്രയാൻഡിനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയത് രണ്ടുപേർ ചേർന്നിട്ടാണ് എന്നുള്ള സംശയം ബലപ്പെട്ടു. എന്നാൽ ആ കാർ ഓടിച്ചിരുന്ന വ്യക്തിയെ മാത്രമേ ആ പെൺകുട്ടികൾ വ്യക്തമായി കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അവർ പറഞ്ഞുകൊടുത്ത ഡീറ്റെയിൽസ് വെച്ച് പോലീസ് സസ്പെക്ടിന്റെ ഒരു രേഖാചിത്രം വരച്ച് പുറത്തിറക്കി.
പതിനെട്ട് വയസ്സിനും ഇരുപത് വയസ്സിനുമിടയിലുള്ള മീശയും നീട്ടി വളർത്തിയ ഗോൾഡൻ കളർ മുടിയുമുള്ള ഒരു വെളുത്ത വർഗ്ഗക്കാരന്റെ രേഖാചിത്രമാണ് പോലീസ് പുറത്തിറക്കിയത്. രേഖാചിത്രം പുറത്തിറക്കിയതിനു ശേഷം നിർണായക വെളിപ്പെടുത്തലുമായി ഒരു ബിസിനസ്സുകാരൻ രംഗത്ത് വന്നു. കിം ബ്രയാന്റിനോട് സാമ്യമുള്ള ഒരു പെൺകുട്ടിയെ രണ്ട് യുവാക്കൾ നിർബന്ധിച്ച് കാറിൽ കയറ്റി കൊണ്ടുപോകുന്നത് കണ്ടു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ. അതൊരു കിഡ്നാപ്പിംഗ് ആണെന്ന് അപ്പോൾ തോന്നിയിരുന്നില്ല എന്നും അതുകൊണ്ടാണ് താനത് പോലീസിൽ റിപ്പോർട്ട് ചെയ്യാതിരുന്നത് എന്നുകൂടി അയാൾ പറഞ്ഞു. എന്നാൽ ഈ ഡീറ്റെയിൽസ് വെച്ചൊന്നും കേസിലൊരു തുമ്പുണ്ടാക്കാൻ പോലീസിന് കഴിഞ്ഞില്ല. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ലാസ് വേഗസിൽ നിന്നും മുപ്പത്തിയേഴുകാരനായ ബോബി ജെയിൻ തോമസ് എന്നൊരു വ്യക്തിയുടെ ഡെഡ് ബോഡി കണ്ടെത്തി. അത് കിം ബ്രയാന്റിന്റെ മർഡർ കേസിൽ അപ്രതീക്ഷിത ചലനങ്ങളുണ്ടാക്കി. നെവാഡയിലെ ബോൾഡർ സിറ്റിയിൽ സ്ഥിതി ചെയ്യുന്ന ഹൂവർ ഡാമിന്റെ പരിസര പ്രദേശത്ത് നിന്നും ബോബി ജെയിനിന്റെ ഡെഡ് ബോഡി പോലീസ് കണ്ടെത്തിയപ്പോൾ അതിനും ഒരു മാസത്തെ പഴക്കമുണ്ടായിരുന്നു. ബോബി ജെയിനിന്റെ കൊലപാതകം കിം ബ്രയാന്റെ കൊലപാതകവുമായി കണക്റ്റ് ആവുമെന്നും ഈ രണ്ട് കേസുകളും ഒരുമിച്ച് അന്വേഷിക്കേണ്ടി വരുമെന്നും പോലീസുകാർ ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല. എന്നാൽ ബോബി ജെയിനിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇരുപത്തിനാല് വയസ്സുള്ള റോണി ലീ ഫെയിൻ എന്ന വ്യക്തി അറസ്റ്റ് ചെയ്യപ്പെട്ടതോടെയാണ് കാര്യങ്ങൾ മാറിമറിഞ്ഞത്. ബോബി ജെയിനിനെ കൊന്നത് റോണി ലീയാണ്. കൊലപ്പെടുത്താനുള്ള കാരണം റോണി വെളിപ്പെടുത്തിയതോടെയാണ് ഈ കേസ് കിം ബ്രയാന്റിന്റെ മർഡർ കേസുമായി കണക്റ്റായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിലാണ് റോണി അവന്റെ കാമുകി ലോറി ലാൻസനുമായി ലാസ് വേഗസിലെത്തി സ്ഥിരതാമസമാക്കിയത്. അതിനു മുൻപ് പല ക്രിമിനൽ കേസുകളിലും പെട്ട് കാലിഫോർണിയയിലെ ജയിലിലായിരുന്നു റോണി അവന്റെ ജീവിതത്തിലെ ഭൂരിഭാഗം സമയവും ചിലവഴിച്ചിരുന്നത്. ലാസ് വേഗസിലെത്തിയതിനു ശേഷമാണ് റോണി ബോബി ജെയിനിനെ പരിചയപ്പെടുന്നത്. വളരെ കുറച്ചു നാളത്തെ പരിചയം മാത്രമേ അവർക്കിടയിലുണ്ടായിരുന്നുള്ളൂ. അങ്ങനെയിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ജനുവരി ഇരുപത്തിയേഴിന്, അതായത് കിം ബ്രയാന്റിനെ കാണാതായതിന് അടുത്ത ദിവസം റോണി ബോബി ജെയിനിന്റെ കൂടെ ഒരു യാത്ര പോയി. ആ യാത്രയിൽ മദ്യലഹരിയിലായിരുന്ന ബോബി ജെയിൻ റോണിയോട് കിം ബ്രയാന്റിന്റെ കൊലപാതകത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞു. കഴിഞ്ഞ ദിവസം ടീനേജുകാരിയായ ഒരു പെൺകുട്ടിയെ താനും തന്റെ ഒരു സുഹൃത്തും ചേർന്ന് തട്ടിക്കൊണ്ടുപോവുകയും പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയെന്നുമായിരുന്നു ബോബി ജെയിൻ പറഞ്ഞത്. ഇത് കേട്ട് റോണി ലീ ഷോക്കായി. ഒരു ചെറിയ പെൺകുട്ടിയെ പീഡിപ്പിച്ചു കൊന്നവനെയാണല്ലോ താൻ സുഹൃത്തായി കൊണ്ടു നടക്കുന്നത് എന്ന ചിന്ത റോണിക്ക് നാണക്കേടായി തോന്നി. ഇതോടെ മദ്യലഹരിയിലായിരുന്ന റോണി ഒരു കടുത്ത തീരുമാനമെടുത്തു. ബോബി ജെയിൻ ജീവിച്ചിരിക്കാൻ അർഹതയില്ലാത്തവനാണ്. ആ പെൺകുട്ടിക്ക് വേണ്ടി താൻ അവനെ കൊലപ്പെടുത്തുമെന്നതായിരുന്നു റോണിയുടെ ആ തീരുമാനം. കുറച്ചു സമയത്തിനകം ഇരുവരും റോണിയുടെ വീടിന് മുന്നിലെത്തി. ബോബി ജെയിനിനോട് കാറിൽ കാത്തിരിക്കാൻ പറഞ്ഞതിനു ശേഷം വീടിനകത്തേക്ക് പോയ റോണി തിരിച്ചെത്തിയത് ഒരു കത്തിയുമായിട്ടായിരുന്നു. ആ കാറിനകത്ത് വെച്ച് റോണി ബോബി ജെയിനിനെ നിരവധി തവണ കത്തികൊണ്ട് കുത്തുകയും കൊലപ്പെടുത്തുകയും ചെയ്തു. ശേഷം ഡെഡ് ബോഡി ഹൂവർ ഡാമിന് സമീപത്തുള്ള വിജനമായ സ്ഥലത്ത് കൊണ്ടുപോയി ഉപേക്ഷിച്ചു.
ബോബി ആ പെൺകുട്ടിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയത് കൂടാതെ അത് പൊങ്ങച്ചത്തോടെ പറഞ്ഞതാണ് തന്നെ പ്രകോപിപ്പിച്ചത് എന്നും അതിനാലാണ് താനവനെ കൊന്നത് എന്നുമായിരുന്നു റോണി ലീ പോലീസുകാരോട് പറഞ്ഞത്. എന്നാൽ റോണിയുടെ മൊഴി പോലീസ് വിശ്വാസത്തിലെടുത്തില്ല. കാരണം ബോബി കിം ബ്രയാന്റിനെ കൊലപ്പെടുത്തിയിരിക്കാനുള്ള ഒരു സാധ്യതയുമില്ല എന്നാണ് പോലീസുകാർക്ക് അവരുടെ അന്വേഷണത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുമാത്രമല്ല, ബോബി ജെയിൻ ഒരു പക്ക ക്രിമിനലാണ്. നിരവധി സ്ത്രീകളെ അയാൾ മുൻപും ഉപദ്രവിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ക്രിസ്റ്റീൻ ലീ മക്കിനി എന്ന ഇരുപത് വയസ്സുകാരിയെ പീഡിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പതിനാല് വയസ്സുള്ള സ്വന്തം ഭാര്യ സഹോദരി ഹെലൻ ഹൈൻസിനെ ഡ്രഗ്സ് നൽകി പീഡിപ്പിച്ച് കൊലപ്പെടുത്തി. ഈ കേസിൽ പത്ത് വർഷം ശിക്ഷ ലഭിച്ചുവെങ്കിലും അഞ്ചു വർഷത്തിന് ശേഷം അയാൾ പുറത്തിറങ്ങി. ഇങ്ങനെ ഒരു ലൈംഗിക കുറ്റവാളിയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് റോണി ബോബി ജെയിനുമായി സുഹൃത്ത് ബന്ധം സ്ഥാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇരുവർക്കുമിടയിലുള്ള പ്രശ്നങ്ങളാവണം ബോബിയുടെ കൊലപാതകത്തിലേക്ക് നയിച്ചിരിക്കുന്നത്. പൊതുജനങ്ങളുടെ സപ്പോർട്ട് ലഭിക്കാനും ശിക്ഷയിൽ ഇളവ് ലഭിക്കാനുമായി കിം ബ്രയാന്റിന്റെ മർഡറിന് പിന്നിൽ ബോബി ജെയിനാണെന്നുള്ള കാര്യം റോണി മനഃപൂർവ്വം കെട്ടിച്ചമച്ചതാവാനാണ് സാധ്യത. അതുമല്ലെങ്കിൽ റോണി ലീയും ബോബി ജെയിനും ചേർന്നായിരിക്കും കിം ബ്രയാന്റിനെ കൊലപ്പെടുത്തിയത്. കേസിലെ ഏക സാക്ഷിയെ ഇല്ലാതാക്കാനായിരിക്കണം റോണി ബോബിയെ കൊലപ്പെടുത്തിയത്. ഈ രണ്ട് സാധ്യതകളും പോലീസ് പരിശോധിച്ചെങ്കിലും കിം ബ്രയാന്റിന്റെ മർഡർ കേസിൽ ഇരുവരുടെയും പങ്ക് തെളിയിക്കാൻ കഴിഞ്ഞില്ല. ഇതോടെ ബോബി ജെയിനിനെ കൊലപ്പെടുത്തിയ കുറ്റത്തിന് മാത്രം റോണി ലീ ശിക്ഷിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ പകുതിയോടെ മകളുടെ കില്ലറിനെ കണ്ടെത്താൻ കഴിയാത്തതിന്റെ വിഷമം കാരണം കിം ബ്രയാന്റിന്റെ അമ്മയും സ്റ്റെപ്പ് ഫാദറും ലാസ് വേഗസിൽ നിന്നും താമസം മാറ്റി. എന്നിരുന്നാലും കേസിലെ അപ്ഡേറ്റുകളെക്കുറിച്ച് അന്വേഷിക്കാനായി കൃത്യമായ ഇടവേളകളിൽ അവർ ലാസ് വേഗസിൽ എത്താറുണ്ട്. അങ്ങനെയിരിക്കെ ലാസ് വേഗസിൽ നിന്നും അറസ്റ്റ് ചെയ്യപ്പെട്ട സീരിയൽ കില്ലർ സ്റ്റീഫൻ പീറ്റർ മോറിന് കിം ബ്രയാന്റിന്റെ കൊലപാതകത്തിൽ പങ്കുണ്ട് എന്നുള്ള അഭ്യൂഹങ്ങളുയർന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് വരെ സ്റ്റീഫൻ നാൽപ്പത്തിയെട്ടോളം സ്ത്രീകളെയെങ്കിലും റേപ്പ് ചെയ്ത് കൊലപ്പെടുത്തിയിട്ടുണ്ട്. അതിലൊരു വിക്ടിം കിം ബ്രയാൻഡാണോ എന്നാണ് പോലീസ് പരിശോധിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് ഡിസംബർ പന്ത്രണ്ടിന് അറസ്റ്റ് ചെയ്യപ്പെട്ട സ്റ്റീഫൻ മോറിന്റെ വീട്ടിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ ഒരു പെൺകുട്ടിയുടെ ബെൽറ്റ് ലഭിച്ചിരുന്നു. അത് കിം ബ്രയാന്റ് കാണാതാകുമ്പോൾ ധരിച്ച ബെൽറ്റാണോ എന്നുള്ള സംശയത്തിന്റെ പുറത്താണ് പോലീസ് സ്റ്റീഫനെ സംശയിച്ചത്. എന്നാൽ ആ ബെൽറ്റ് കിമ്മിന്റെയാണോ എന്ന് ഉറപ്പിക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, സ്റ്റീഫൻ കിമ്മിന്റെ കൊലപാതകത്തെക്കുറിച്ച് ഒന്നും വെളിപ്പെടുത്താനും തയ്യാറായില്ല. മറ്റു പല കൊലപാതകങ്ങളിലും വധശിക്ഷ ലഭിച്ചതോടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് മാർച്ച് പതിമൂന്നിന് സ്റ്റീഫൻ മോറിന്റെ വധശിക്ഷ നടപ്പിലാക്കപ്പെട്ടു. കിം ബ്രയാന്റിന്റെ കൊലപാതകത്തെക്കുറിച്ച് ഒന്നും വെളിപ്പെടുത്താതെയാണ് സ്റ്റീഫൻ വധശിക്ഷ ഏറ്റുവാങ്ങിയത്. ഇതോടെ കിം ബ്രയാന്റിന്റെ കൊലപാതകം തെളിയിക്കപ്പെടാതെ വീണ്ടും വർഷങ്ങൾ കടന്നുപോയി. ഒടുവിൽ നീണ്ട ഇരുപത്തിയൊൻപത് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി എട്ടിൽ കേസ് റീഓപ്പൺ ചെയ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ തന്നെ കിം ബ്രയാന്റിന്റെ ഡെഡ് ബോഡിയിൽ നിന്നും കില്ലറിന്റെ സീമൻ കണ്ടെത്തിയിരുന്നു. അതിനാൽ ഡി എൻ എ ടെസ്റ്റിലൂടെ കില്ലർ ആരാണെന്ന് കണ്ടെത്താനായിരുന്നു പോലീസ് തീരുമാനിച്ചത്.
എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതൽ സ്റ്റോർ ചെയ്തു വെച്ചിരിക്കുന്ന സാമ്പിളായതുകൊണ്ട് തന്നെ ഡി എൻ എ കണ്ടെത്തുക എന്നുള്ളത് അത്ര എളുപ്പമായിരുന്നില്ല. വർഷങ്ങൾ വീണ്ടും കടന്നുപോയി. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് കില്ലറിന്റെ D N A profile create ചെയ്യാൻ കഴിഞ്ഞത്. എന്നാൽ കേസിലെ സസ്പെക്ട്സിൽ ആരുടെയും ഡി എൻ എയുമായി കില്ലറിന്റെ ഡി എൻ എ മാച്ച് ആയില്ല. ആ പ്രൊഫൈൽ എഫ് ബി ഐയുടെ ഡി എൻ എ ഡാറ്റാബേസായ കോഡിസിൽ അപ്ലോഡ് ചെയ്തു. എന്നിട്ടും യാതൊരു മാച്ചും ലഭിച്ചില്ല. ഇതോടെയാണ് കില്ലറിന്റെ ഡി എൻ എ പ്രൊഫൈൽ വെച്ച് അയാളുടെ ഫാമിലി ട്രീ കണ്ടെത്താനും അതിലൂടെ കില്ലറിന്റെ ഐഡന്റിറ്റി കണ്ടെത്താനും പോലീസ് തീരുമാനിച്ചത്. ടെക്സാസിലെ ഒരു പ്രൈവറ്റ് ഡി എൻ എ ലാബിനെയാണ് അതിനുവേണ്ടി ചുമതലപ്പെടുത്തിയത്. മാസങ്ങൾ നീണ്ടുനിന്ന ശ്രമങ്ങൾക്കൊടുവിൽ കില്ലറിന്റെ ഫാമിലി ട്രീ ക്രിയേറ്റ് ചെയ്യുന്നതിൽ അവർ വിജയിച്ചു. പോലീസുകാരുടെ എല്ലാ പ്രതീക്ഷകളെയും തെറ്റിച്ച് അവരുടെ ലിസ്റ്റിലേ ഇല്ലാത്ത ഒരാളായിരുന്നു കില്ലർ, ജോണി ബ്ലേക്ക് പീറ്റേഴ്സൺ. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ലാസ് വേഗസിൽ ജനിച്ച ജോണി പീറ്റേഴ്സൺ കിം ബ്രയാന്റ് പഠിച്ച അതേ വെസ്റ്റേൺ ഹൈസ്കൂളിൽ പഠിച്ചിരുന്ന വ്യക്തിയാണ്. കിം ബ്രയാന്റ് കൊല ചെയ്യപ്പെടുമ്പോൾ അവന് പത്തൊൻപത് വയസ്സായിരുന്നു പ്രായം. ഈ കൊലപാതകത്തിന് ശേഷം കൺസ്ട്രക്ഷൻ മേഖലയിൽ ജോലി ചെയ്തു വന്നിരുന്ന ജോണി പിന്നീട് വിവാഹമെല്ലാം കഴിച്ച് ഒരു സാധാരണ കുടുംബജീവിതം നയിച്ചു വരികയായിരുന്നു. അങ്ങനെയിരിക്കെ ജോണി ഒരു സെക്ഷൽ അബ്യൂസ് കേസിൽ അറസ്റ്റ് ചെയ്യപ്പെടുകയും തെളിവുകളുടെ അഭാവത്തിൽ ജയിൽ മോചിതനാവുകയും ചെയ്തു. പിന്നീട് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം അമിതമായി ഡ്രഗ്സ് ഉപയോഗിച്ചതിനെ തുടർന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ട ജോണി പീറ്റേഴ്സൺ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജനുവരി മുപ്പതിന് മുപ്പത്തിമൂന്നാം വയസ്സിൽ മരണപ്പെടുകയും ചെയ്തു. വീണ്ടും ഇരുപത്തിയൊൻപത് വർഷങ്ങൾക്ക് ശേഷമാണ് ജോണി പീറ്റേഴ്സണാണ് കിം റയാൻഡിന്റെ കില്ലറെന്ന് പുറം ലോകമറിഞ്ഞത്. അപ്പോഴേക്കും കിം റയാൻ കൊല ചെയ്യപ്പെട്ട് നാൽപ്പത്തിരണ്ട് വർഷങ്ങൾ കഴിഞ്ഞിരുന്നു. കിം റയാൻ കൊല ചെയ്യപ്പെട്ട് അഞ്ച് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ കൊല ചെയ്യപ്പെട്ട ഇരുപത്തിരണ്ട് വയസ്സുകാരി ഡയാന ഹൈൻസിന്റെ മരണത്തിന് പിന്നിലും ജോണി പീറ്റേഴ്സൺ ആണെന്ന് പിന്നീട് നടന്ന ഡി എൻ എ ടെസ്റ്റിൽ നിന്നും വ്യക്തമായി. അതായത് ജോണി പീറ്റേഴ്സൺ ഒരു സീരിയൽ കില്ലറായിരുന്നിരിക്കാൻ എല്ലാ സാധ്യതകളുമുണ്ട്. മുപ്പത്തിമൂന്നാം വയസ്സിൽ അയാൾ മരണപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ നിരവധി സ്ത്രീകൾ അയാളുടെ ഇരകളാവുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ജനുവരി ഇരുപത്തിയാറിന് കിം റയാൻ മിസ്സിംഗ് ആയി എന്ന് അവളുടെ പാരന്റ്സ് പരാതി നൽകിയപ്പോൾ തന്നെ പോലീസ് ഉണർന്ന് പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ പ്രതിയെ അന്ന് തന്നെ അറസ്റ്റ് ചെയ്ത് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ കഴിയുമായിരുന്നു. എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.